Hi all, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കോക്കോസ് വ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ചെയ്ത് വെക്കുക. ഞാൻ ഇടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ജോലി വേക്കൻസിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ കമൻസിനൊക്കെ ഒരു റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ഫുള്ള് കാണുക. അതിനുശേഷം മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. 2 ദിവസം എനിക്ക് കമൻസിനൊന്നും റിപ്ലൈ തരാൻ പറ്റാഞ്ഞത് ജോലി തിരക്കുള്ളത് കൊണ്ടാണ്. പിന്നെ അറബി വീട്ടിലെ ജോലിക്ക് ആവശ്യമാണെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ അറബി വീട്ടിൽ നല്ലപോലെ ജോലിയുണ്ട്. ജോലി ചെയ്യാൻ 100% ഉറപ്പുണ്ട് എന്ന് ഉണ്ടെങ്കിൽ മാത്രം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുള്ളൂ. ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ മാത്രമേ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുള്ളൂ. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എൻ്റെ നമ്പറാണ്, അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യരുത്. അത് ഹസ്ബൻഡിൻ്റെ നമ്പറാണ്, അതിൽ കോൺടാക്റ്റ് ചെയ്യരുത്. നമുക്കൊരു വിവരം ഫുൾ ഡീറ്റെയിൽസ് കിട്ടാണ്ട് അതിൽ നമ്മൾ കുറേ പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട് ജോബ് വേക്കൻസിയെക്കുറിച്ച്. അതുകൊണ്ട് മാത്രമാണ് അതിനകത്ത് റിപ്ലൈ തരാത്തത് കേട്ടോ. ഈ ഞാനിപ്പം ഇതിനകത്ത് കൊടുക്കുന്ന ഈ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്താൽ മാത്രമേ നമുക്കത് ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കുറേ കാലം. അപ്പോൾ അറബി വീട്ടിൽ നല്ലപോലെ ജോലിയുണ്ട്. അത് ആദ്യമായി വരുന്ന എല്ലാ ഫ്രണ്ട്സും അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ട് ആ ഒരു വീട്ടിൽ ജോലി ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഏജൻസി അത് നിങ്ങൾക്ക് നെക്സ്റ്റ് വീട് അത് സെലക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2 വർഷത്തേക്കാണ് എഗ്രിമെൻറ്റ്. ആ 2 വർഷത്തിൽ 2 വർഷം നമ്മൾ ജോലി ചെയ്തേ പറ്റൂ, അത് മസ്റ്റായിട്ടും ചെയ്യണം. പിന്നെ ആദ്യം വന്ന് നമ്മുടെ ഫുഡ്, അക്കോമഡേഷൻ, സാലറി, പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് 100% ഏജൻസി അത് കൃത്യമായി നിങ്ങൾക്ക് നെക്സ്റ്റ് വീട് മാറ്റി തരികയോ അതിൻ്റേതായ കൃത്യമായ കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇതുവരെയും അങ്ങനെ 33 വർഷത്തോളമായി ഇവിടെ ഏജൻസി ഉണ്ടായിട്ട് ഇതുവരെയും അങ്ങനെ ഒരു പ്രശ്നങ്ങളിൽ അവർ കൊടുക്കുന്ന ഒരു വീട്ടിൽ നിന്ന് സംഭവിച്ചിട്ടില്ല. അഥവാ ഉള്ള ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പറയുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ജോബ് വേക്കൻസിയെ കുറിച്ചാണ്. 3 തരം വേക്കൻസിയാണ് നമുക്കുള്ളത്. അതിൽ ആദ്യത്തെ വേക്കൻസിയെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ വേക്കൻസി ഹൗസ് മെയ്ഡ് വേക്കൻസിയാണ്. അത് ഫ്രഷും ഉണ്ട്, റിട്ടേണും ഉണ്ട്. വേറെ എവിടെയെങ്കിലും നിന്നിട്ടുള്ളവരാണെങ്കിലും കുഴപ്പമില്ല. ഫ്രഷ് ആണെങ്കിലും റിട്ടേൺ ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും 10ാം ക്ലാസ് പാസ്സായ പാസ്പോർട്ട് തന്നെ ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തരാൻ പാടുള്ളൂ. പിന്നെ 1500 രൂപ സാലറി ഉണ്ട്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. പിന്നെ ഇവർക്ക് വെറും അത് മെഡിക്കലിൻ്റെ പൈസയും ഫിംഗർ പ്രിൻ്റിൻ്റെ പൈസയും മാത്രമേ ചിലവാകുന്നുള്ളൂ, വേറെ ഒരു പൈസയും ചിലവാകുന്നില്ല. അതായത് ഒരു 7000 7500 രൂപ മാത്രം നാട്ടിൽ ചിലവാകുന്നതേ ഉള്ളൂ, വേറെ ഒരു രൂപയും ചിലവാകാറില്ല. അത് റിട്ടേൺ ആയാലും ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും അങ്ങനെ മാത്രമേ ചിലവാകുന്നുള്ളൂ. നെക്സ്റ്റ് വേക്കൻസി ഹോം നേഴ്സ് ആണ്. GNM വേണം, എക്സ്പീരിയൻസ് വേണം, GNM certificate മസ്റ്റായിട്ട് വേണം. പിന്നെ ഫ്ലുവൻസി ആയിരിക്കണം ഇംഗ്ലീഷ്. 3000 രൂപ സാലറി ഉണ്ട്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ഏജ് 30 ടു 45 വരെയാണ്. അതുപോലെ തന്നെ ഹൗസ് മെയ്ഡിന് 30 ടു 45 വരെയാണ് ഏജ് വരുന്നത്. ഇത് House driver വേക്കൻസിയാണ്. റിട്ടേൺ ഹൗസ് ഡ്രൈവേഴ്സിനെ എടുക്കുന്നുള്ളൂ. അറബ് കൺട്രീസിൽ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. 1800 രൂപയാണ് സാലറി, അക്കോമഡേഷൻ ഉണ്ട്. 30 ടു 45, 47 വയസ്സ് വരെയാണ് നമ്മൾ എടുക്കുന്നത്. മൂന്ന് വേക്കൻസിയെ കുറിച്ച് കൃത്യമായി ഞാൻ ഡീറ്റെയിൽസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇത് ഫുള്ളായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.